ഇത് നമ്മുടെ ജീവിതത്തിന് തളരുമ്പോൾ വായിക്കാൻ നല്ലൊരു വചനമാണ്. ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ എടുത്തു വായിക്കാൻ പറ്റിയൊരു വചനമാണിത്. ഏശയ്യാ 43-ാം അധ്യായം 2-ാമത്തെ വാക്യം കേൾക്കുന്നു. ഏശയ്യാ പ്രവാചകനിലൂടെ പറയാണ്, നീ ഭയപ്പെടണ്ട. ഒന്നാമത്തെ വാക്ക് അങ്ങനെയാണ്. ഇനി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അടുത്തത്, നദികൾ കടക്കുമ്പോൾ ആ നദി നിന്നെ മുക്കിക്കളയില്ല. അടുത്തത്, അഗ്നിയിലൂടെ നീ കടന്നു പോയാലും അതിൻ്റെ ജ്വാല നിന്നെ പൊള്ളിക്കത്തുമില്ല. നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ആ വചനം എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളോട് പറയുന്നതായിട്ട് കേട്ടാൽ നമുക്കൊന്നും തോന്നത്തില്ല. ഇത് എന്നോട് പറയുന്നതായിട്ടൊന്ന് കേട്ട് നോക്കി, നീ ഭയപ്പെടണ്ട. എന്തിനെക്കുറിച്ചുള്ള ഭയം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ഭയമുണ്ട്. വീടിനെക്കുറിച്ചൊരു ഭയമുണ്ട്, അവനവൻ്റെ ഭാവിയെക്കുറിച്ചൊരു ഭയമുണ്ട്, ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെ നോക്കി ഭയമുണ്ട്, ആരോഗ്യത്തെ നോക്കി ഭയമുണ്ട്. എല്ലാത്തിനെയും കുറിച്ചും പല ഭയങ്ങളും നമുക്കുള്ളിലുള്ളപ്പം ദൈവത്തിൻ്റെ വചനം പറയാണ്, നീ ഭയപ്പെടണ്ട. അടുത്തൊരു വചനം എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ട്. വളരെ വിഷമിച്ച് നിൽക്കുന്ന ഒരാളോട് ഞാൻ പറഞ്ഞു, ദൈവം കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹം എടുത്ത പോലെ പറഞ്ഞു, അതെനിക്കറിയാന്ന്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാണ്, ദൈവം കൂടെയുണ്ട്, എനിക്കറിയാം അച്ഛാന്ന് പറയും. പക്ഷേ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ദൈവം എവിടെയൊക്കെ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അതാ ഇവിടെ പറഞ്ഞു, ദൈവം കൂടെയുണ്ടെന്ന് വഴിയെ പോകുന്ന ഒരാളോട് ചോദിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ദൈവം കൂടെയുണ്ടെന്ന് എനിക്കറിയാം അച്ഛാന്ന് പറയും. അല്ല, ദൈവം കൂടെയുണ്ടെന്ന് നിങ്ങൾ പ്രത്യേകിച്ച് എനിക്ക് ട്യൂഷൻ എടുത്ത് തരണ്ടെന്ന് പറയും. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവം കൂടെയുണ്ടെന്നല്ല, എവിടെയൊക്കെ കൂടെയുണ്ടെന്ന്. എവിടെയൊക്കെ? സമുദ്രത്തിലൂടെ നീ പോകും. സങ്കടം ഉണ്ടാകുകയില്ലെന്നല്ല, രോഗം വരികയില്ലെന്നല്ല, പ്രതിസന്ധി ഒരിക്കലും സംഭവിക്കുകയില്ലെന്നല്ല, സമുദ്രത്തിലൂടെ നീ കടന്നു പോകും. അന്നേരം ആരും നിന്റെ കൂടെ ഉണ്ടാവില്ല. അന്നേരം ആര് കൂടെ ഉണ്ടാകും? ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പൊ ചിലപ്പോൾ എഴുന്നേറ്റ് എന്ന് പറയും അത് കറക്റ്റാണെന്ന്. സമുദ്രത്തിലൂടെ കടന്നു പോയ സമയത്ത് ഒറ്റ കൂട്ടുകാരനും ഇല്ലായിരുന്നു.
സമുദ്രത്തിലൂടെ കടന്നുപോയ പല സമയങ്ങളിലും ഫോൺ വിളിച്ചാൽ അവരെ ആരും എടുക്കത്തില്ലായിരുന്നു. സമുദ്രത്തിലൂടെ കടന്നു പോയപ്പം ഒന്ന് ഹലോ പറയാൻ പോലും ആരും ഇല്ലായിരുന്നു. അന്നേരം ആ ദൈവവചനം പറയുന്നേ, നിനക്കെല്ലാ സമൃദ്ധി ഉണ്ടാകുമ്പോഴും നീ സന്തോഷിച്ചുല്ലസിച്ചിരിക്കുമ്പോഴും കൂടെ ഉണ്ടെന്നല്ല, നീ സമുദ്രത്തിലൂടെ കടന്നു പോകും. ചിലപ്പം ജീവിതം അങ്ങനെയൊക്കെയാ. ചിലപ്പോൾ സമുദ്രത്തിലൂടെ പോകുന്നതായിട്ട് തോന്നും, ചിലപ്പോൾ കുഴിയിലോട്ട് പോകുന്നതായിട്ട് തോന്നും, ചിലപ്പോൾ തീക്കകത്തൂടെയാണോ പോകുന്നതെന്ന് തോന്നും. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവവാക്ക് കേട്ടെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനം എല്ലാവരും മനസ്സിലൊന്ന് ചുമ്മാ പറഞ്ഞു നോക്കിയേ. സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ, സമുദ്രത്തിന്റെ പ്രത്യേകത അത് ചില സ്ഥലങ്ങളിൽ നിലയില്ലാ കയവ മൂടിക്കളയും. നിന്നെ മൂടത്തക്ക വിധമുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും അത് മൂടാതെ ഞാൻ കാക്കും നിന്റെ കൂടെ ഇരുന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വചനം നോക്കിയേ. ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ദൈവം കൂടെ ഉണ്ടെന്ന് മാത്രമല്ല, ദൈവം എനിക്കും നിങ്ങൾക്കും എവിടൊക്കെ കൂടെ ഉണ്ടെന്ന് എഴുതിയിരിക്കുന്നത്. നദികൾ കടക്കുമ്പം, തീക്കാത്തൂടെ പോകുമ്പം, വിഷമം വരുമ്പം, സാമ്പത്തിക പ്രതിസന്ധികൾ നിന്നെ വലയ്ക്കുമ്പം, രോഗം നിന്നെ വിഷമിപ്പിക്കുമ്പം, എല്ലാവരാലും നീ ഒറ്റപ്പെടുമ്പോൾ ഒരേ ഒരാൾ ദൈവവചനത്തിലൂടെ പറയുവാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നീ ഭയപ്പെടണ്ട. ഒരു കരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇത് വളരെ ശരിയല്ലേ? എത്രയോ പ്രശ്നങ്ങൾ നമ്മളെ മുക്കിക്കളയുന്ന വിധത്തിൽ വന്നിട്ടുണ്ട് നമുക്ക്. ചില ആളുകളുടെ ജീവിതത്തെ നോക്കി ചിലർ പറയും, നിങ്ങൾ എങ്ങനെയാ ഇത്രയും നാള് പിടിച്ചു നിന്നേന്ന്. ഭർത്താവ് ഭയങ്കര മദ്യപാനിയായ ഒരു സ്ത്രീയോട്, മദ്യപാനത്തിന്റെ വിഷമമൊന്നും ഇല്ലാത്തൊരു സ്ത്രീ ചോദിക്കുവാണ്, നീ എങ്ങനെയാ മനുഷ്യൻ്റെ കൂടെ ഇത്രയും നാൾ ജീവിച്ചു, എങ്ങനെ ഇത്രയും നാൾ പിടിച്ചു നിന്നു? ആ സ്ത്രീ ദൈവശാസ്ത്രജ്ഞ അല്ലാത്തതുകൊണ്ട് ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് കേട്ട് നിന്ന് എൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടി. അതാ മുമ്പത്തെ വചനം, നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ദൈവം കൂടെ ഉണ്ടോന്ന്. ദൈവം കൂടെ ഉള്ളോണ്ടാ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പോലും, ഇവിടെ ഇരിക്കുന്നത് പോലും. അല്ലെങ്കിൽ എത്രയോ സമുദ്രത്തിന്റെ ആഴമുള്ള തീയോളം പൊള്ളിക്കുന്ന എത്രയോ പ്രശ്നങ്ങൾ ഈ പ്രായത്തിനിടയിൽ നമ്മുടെ മേത്ത്, നമ്മുടെ സാഹചര്യത്തിൽ വന്നു. അന്നേരം ഒന്നും തീ പോലെ ആളിത് എന്നെ പൊള്ളിച്ചില്ലെന്ന്, തീ പോലെ ആളിത് എന്നെ ദഹിപ്പിച്ച് ചാരമാക്കാൻ കഴിയുന്നത് പോലും എന്നെ തൊട്ടിട്ടില്ലെന്ന്. അഗ്നിയിലൂടെ നീ നടന്നു പോകും, പോകാം, അവസ്ഥകളുണ്ടാകും. പക്ഷെ ദൈവം കൂടെ ഉണ്ടെങ്കിൽ അത് നിന്നെ പൊള്ളിക്കത്തില്ല. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. ഇപ്പോൾ ദൈവവചനം കേൾക്കുന്ന എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വചനം കേൾക്കുമ്പം എന്നോട് സംസാരിക്കണമെന്ന്, എന്നോട്. കാരണം സാമുവേൽ ഉറങ്ങിക്കിടക്കുമായിരുന്നു. സാമുവേൽ ഉറങ്ങിക്കിടക്കുമ്പോൾ സാമുവേൽ ഒരു സംശയം, എന്തോ ആരോ വിളിക്കുന്ന പോലെ. സാമുവേൽ എഴുന്നേറ്റ് പോയി ചോദിക്കുവാണ്, എന്നെ വിളിച്ചോ? വിളിച്ചില്ല എന്ന്.
മൂന്നാമത്തെ പ്രാവശ്യം സാമുവേൽ ചെല്ലുമ്പം ഈ ചെന്നയാള് പറയുവാണ്, ഇനി നിനക്ക് അങ്ങനെ ഒരു ആവശ്യം അങ്ങനെ വരുമ്പോ നീ പറയണം, എന്നോട് അരുളി ചെയ്താലും എന്നോട് സംസാരിച്ചാലും. സാമുവേൽ പിന്നീട് ആ ദർശനം ഉണ്ടായപ്പോ സാമുവേൽ പറഞ്ഞു, എന്നോട് സംസാരിച്ചാലും ഇതാ ഞാൻ. ദൈവവചനം കേൾക്കുമ്പം സാമുവേലിന്റെ മനസ്സോടെ ഇരിക്കണം. ദൈവമേ, കേൾക്കുന്ന വചനത്തിനകത്ത് എന്നോട് ദൈവത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു വചനം വായിക്കുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ല. 10 പ്രാവശ്യം വായിക്കുമ്പോഴും നമുക്കൊന്നും തോന്നത്തില്ല. 15-ാമത്തെ പ്രാവശ്യം വായിക്കുമ്പോഴായിരിക്കും അയ്യോ ഇത് എന്നോടാണല്ലോ പറഞ്ഞേ നമുക്ക് തോന്നുക. ഓരോ വചനങ്ങളിനകത്തും നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു കാര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. ദൈവം അതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാമുവേലിനെ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം, എന്നോട് സംസാരിച്ചാലും. ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു അഭിഷേകമുള്ളൊരു വചനമാണ് 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 14 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്. നല്ലൊരു വചനമാണ്, നമ്മുടെ ജീവിതത്തെ എഴുന്നേൽപ്പിക്കുന്ന വചനമാണ്. എന്ത് വചനമാണ്? എഴുന്നേൽപ്പിക്കും. നമ്മളേത് തകർന്നവനെയും ഈ വചനം എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. വചനം ഇങ്ങനെയാണ്. ഒരു ദിവസം ദോതാൻ എന്ന് പറയുന്ന ഒരു സ്ഥലം, ദോതാൻ, ആ സ്ഥലത്ത് ഏലീശായും ഒരു ദൈവദാസനും താമസിക്കുവാണ് ഒരു വീട്ടിൽ. എല്ലാവരും കേൾക്കണം, ശ്രദ്ധയോട് ഇത് ഏറ്റെടുക്കണം. ഒരു കഥ പോലെ ഇത് പറഞ്ഞു തരുന്നത്, മറക്കരുതാത്ത വിധത്തിൽ. ദോതാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഏലീശായും ഒരു ദൈവദാസനും കൂടെ താമസിക്കുമ്പോൾ നേരം വെളുത്തപാടെ ഈ ദൈവദാസൻ ഏലീശ ഇറങ്ങുന്നതിന് മുമ്പ് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പം ദാസൻ കാണുന്നത് ശത്രുക്കൾ മുഴുവൻ രഥങ്ങളും കുതിരകളുമായി മൊത്തം ചുറ്റും വളഞ്ഞു, മൊത്തം വളഞ്ഞു നിൽക്കുകയാണ്. ഈ ദൈവദാസൻ കരഞ്ഞോണ്ടോടി ഏലീശായുടെ അടുത്ത് എന്ന് പറഞ്ഞു, നമ്മുടെ ജീവിതം അവസാനിച്ചു, തീർന്നു, ചുറ്റും ശത്രുക്കളാണ്, രാത്രിയിൽ വളഞ്ഞതാണ് സൈന്യങ്ങളും പടയാളികളും. ഇത് കേട്ടപ്പോൾ ഏലീശ പറയാണ് ദൈവദാസനോട്, നീ പേടിക്കേണ്ടെന്ന്. ദൈവദാസൻ ചുറ്റും നോക്കിയിട്ട് ഒരു പഴുതുപോലുമില്ല രക്ഷപ്പെടാൻ. അന്നേരം ദൈവദാസൻ ഭയപ്പെട്ട് നിൽക്കുമ്പം ഏലീശ മുറ്റത്തിറങ്ങി, ഞാനൊന്ന് കാണട്ടെ ശത്രുക്കൾ എന്തേലും ഉണ്ടെന്നല്ല പറഞ്ഞത്, അവിടെ നിന്നുകൊണ്ട് പറയാണ്, ദൈവദാസനോട് പറഞ്ഞു, നീ ഭയപ്പെടണ്ടെന്ന്.
ഒരു കാര്യം കേൾക്കുക, ഇത് എവിടെ ഇരുന്ന് കേട്ടാലും നിങ്ങൾ ഓർത്തോ, നമ്മളും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ നോക്കുമ്പം ചുറ്റും ശത്രുക്കളെ നമ്മൾ കാണും. ചുറ്റും ശത്രുക്കൾ, നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതില്ലാത്തൊരു സാഹചര്യം കാണുമ്പം ഏലീശായുടെ നാവിൽ ഒരു വാക്കാണ് വന്നത്, നീ ഭയപ്പെടേണ്ട ദേവദാസാന്ന്. അതിനുശേഷം ഏലീശ പറഞ്ഞൊരു വാക്കുണ്ട്, ശ്രദ്ധിച്ചത് ഹൃദയത്തിൽ ഒപ്പിയെടുക്കണം. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഏലീശ പറയാണ്, അവരെക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഇത് പറയുമ്പോഴും ഈ ദൈവദാസൻ ആകെ കണ്ടത് ഏലീശായെ മാത്രമാണ്. ഏലീശായും ദൈവദാസനും അവിടെയുള്ളൂ. ഈ ഏലീശായെ പിടിക്കാനാണ് ശത്രുക്കൾ മുഴുവൻ വളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവദാസനോട് ഏലീശ പറയുക, നീ മുറ്റത്തിറങ്ങിയപ്പോ കണ്ടത് എന്നതാ? ചുറ്റും ശത്രുക്കൾ, ഇനി രക്ഷപ്പെടാനോ ഒരു വഴി പോലും ഇല്ല. അന്നേരം ഏലീശ പറയുവാണ്, ദൈവദാസ, അവരുടെ കൂടെ ഉള്ളതിനേക്കാൾ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഹല്ലേലൂയ. ഇത് വിശ്വസിച്ച് ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ഞാൻ ഏറ്റെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ പറയുന്നത്. എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് ഞാൻ കൊതിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പം നമ്മൾ കാണുന്ന എന്തൊക്കെയാ? സാമ്പത്തിക തകർച്ച, ചുറ്റും രോഗങ്ങൾ, അവിടെ പ്രശ്നം, കുടുംബത്തിൽ പ്രശ്നം, സമാധാനമില്ല, തലപുകഞ്ഞ് ആലോചിച്ചിട്ടും പുറത്തു കിടക്കാനുള്ള ഒരു വഴി കിട്ടുന്നില്ല. അപ്പോഴാണ് ഏലീശ പറയുന്നത്, അവരെക്കാൾ വലിയ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. പറഞ്ഞു ഹല്ലേലൂയ. ഇനി ഏലീശ എന്ത് ചെയ്തെന്നറിയോ? ഏലീശ ഭയപ്പെടുവല്ല ചെയ്തത്. ഏലീശ ഒപ്പം നിൽക്കുന്ന ദൈവദാസന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്, കർത്താവേ, എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ദാസന്റെ കണ്ണ് തുറന്ന് അവൻ കാണട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈ ദാസന്റെ, ദൈവദാസന്റെ കണ്ണ് തുറന്ന് അവൻ കണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഏലീശ പ്രാർത്ഥിച്ചു. 6-ാം അധ്യായം 17-ാമത്തെ വാക്യം, കർത്താവേ, ഇവന്റെ കണ്ണെന്ന് തുറക്കണമേ, ഇവനൊന്ന് കാണട്ടെ. കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഏലീശായ്ക്ക് ചുറ്റും ആഗ്നേയ രഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ കണ്ണ് ദൈവത്തിന്റെ ആത്മാവ് തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണ് തുറന്നിട്ടില്ല. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളെ ഒച്ച കൂടിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണ് തുറന്നിട്ടില്ല. നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. ഒന്ന് സാധാരണ കണ്ണും ഒന്ന് ഈ കണ്ണടച്ചാൽ തുറക്കുന്ന വേറൊരു കണ്ണും. അത് വിശ്വാസത്തിന്റെ കണ്ണാണ്. എന്തു പ്രതിസന്ധികൾ വന്നാലും പുറമേയുള്ള കണ്ണുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ചുറ്റും അടഞ്ഞിരിക്കുന്നതായി ചിലപ്പോൾ കണ്ടാലും നമ്മുടെ അകത്തെ കണ്ണ് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമുക്കെതിരെ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ ശക്തിയുള്ള ദൈവിക സംരക്ഷണം നമ്മുടെ ഒപ്പം ദൈവം നിർത്തിയിരിക്കുന്നത്. പറഞ്ഞു ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവേ എൻ്റെ കണ്ണ് തുറക്കണമെന്ന്. എൻ്റെ കണ്ണ് തുറന്ന് ഞാൻ കാണ. ഏലീശ പറഞ്ഞു, ഈ ദൈവദാസന്റെ കണ്ണ് തുറക്കണം കർത്താവ്, അവൻ കാണട്ടെ. അവൻ കണ്ടത് അവന്റെ പെരയ്ക്ക് ചുറ്റും നിൽക്കുന്ന ശത്രുക്കളെക്കാൾ കൂടുതൽ ശക്തിയുള്ള ഒരു സൈന്യത്തെ ദൈവം അവന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ വിചാരിക്കും നമ്മൾ തകർന്നു പോകണമെന്നുള്ളതാ ദൈവത്തിന്റെ ആഗ്രഹമെന്ന്, നമ്മൾ നശിച്ചു പോകണമെന്നുള്ളതാ ദൈവത്തിന്റെ ആഗ്രഹമെന്ന് ചിലപ്പോൾ തോന്നും. അതല്ല. ഒരു പ്രശ്നം വരുമ്പം അതിനെ അതിജീവിക്കാനുള്ള നാലിരട്ടി ശക്തി ദൈവം നമുക്ക് തരും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇങ്ങനെ ഏറ്റെടുത്താ പോരെ? അതായത് കേട്ട്, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ പുറമേയുള്ള കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ആ പ്രശ്നത്തെ കാണും. ആ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള നാലിരട്ടി ശക്തി ദൈവം നമ്മുടെ ഒപ്പം നിർത്തിയിരിക്കുന്നത് നമ്മൾ കാണണമെങ്കിൽ ദൈവം നമ്മുടെ കണ്ണ് തുറക്കണം. ഇന്ന് പ്രാർത്ഥിച്ചത് നിങ്ങളെല്ലാവരും, ദൈവമേ എൻ്റെ കണ്ണ്, എൻ്റെ പുറമേയുള്ള കണ്ണ് തുറന്നായിരിക്കുന്നത്, എൻ്റെ വിശ്വാസത്തിന്റെ കണ്ണ് തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവം കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടും ദൈവത്തിന്റെ ഇടപെടലിനെ ഓർത്ത് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി എല്ലാവരും ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.